Hello beautiful people.
Hello beautiful people.
അപ്പൊ നമുക്കിന്നൊരു get ready with us. Okay, first നമ്മൾ ഡ്രസ് ഇട്ടിട്ട് വരാം. ഫ്രണ്ടിലോട്ട് കിടന്നോ. ഇനി നമുക്ക് കുറച്ച് മേക്കപ്പ് ചെയ്യാം.
Food കഴിക്കാം. സോ ഗൈസ്, ഫസ്റ്റ് നമ്മൾ മോയ്സ്ചറൈസർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
മോയ്സ്ചറൈസർ തീർന്നു ഗൈസ്.
ഇല്ല, ഉണ്ട്.
കൈ നെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞോ?
യെസ്, നമ്മൾ പൊരിഞ്ഞ വെയിലത്ത് പോകുന്ന മുമ്പേ സൺസ്ക്രീൻ തേക്കണേ.
യാ യാ വിരലിൽ തേച്ചിട്ട് വേണം എടുക്കാൻ.
പക്ഷെ അത് നമ്മൾ വാരി
പക്ഷെ അതിന്റെ ആ ഒരു സാധനം വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. എന്റെ എന്റെ സ്പ്രിങ് വർക്ക് ചെയ്യുന്നില്ല. ഒത്തിരി വാരി ഇത് കരിയും. ബാക്കി നമ്മൾ കയ്യിൽ കൂടെ തേക്കുന്നുണ്ട്. എങ്ങനെ ബേബി? ഞാൻ കയ്യിൽ തേച്ചിട്ടാണ് തേക്കാൻ. ഇത് കയ്യിൽ തേച്ചിട്ട് മുഖത്ത് തേക്കുന്നില്ല.
ഗൈസ്,
ആൾക്കാർ കയ്യിൽ കൈ പറയും. അങ്ങനെയല്ല, കയ്യിൽ രണ്ട് വിരൽ രണ്ട് വിരൽ തേക്കടി. അങ്ങനെയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. ആ യാ, നല്ല വെയിലാണ് ഗൈസ് പുറത്ത്. നെക്സ്റ്റ് എന്തുവാ? ഐലൈനർ.
മറ്റേ
നമുക്ക് ആ ഐലൈനർ വരയ്ക്കാം ഗൈസ്.
ഞാൻ ഇട്ട് എന്റെ ഭാര്യ ഉണ്ട്.
മാറും.
ചപ്രി മാറി.
അമ്മ കഥകടച്ചു ഗൈസ്. ഇതിന്റെ പോക്കറ്റ് പിന്നടി. ആ, എന്റെ കമ്മലാണ്.
ഇത് മാറ്റടി.
ഇത് ക്യാമറ ഓഫ് ചെയ്ത് എനിക്ക് ഐലൈനർ.
എന്റെ വിങ്സ് ശരിയായോ?
ലിപ്സ്റ്റിക് ഉണ്ടോ?
എന്ത് ചോദ്യമാണ് ബേബി. ഫസ്റ്റ് ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് മെയിൻ.
നമ്മൾ ഒരെണ്ണം വെച്ചിടാൻ പാടില്ല, കുറെ പേരുണ്ട്. അത് നമ്മൾ
ഇതാണ് ലിപ്സ്റ്റിക്,
ആദ്യമേ ഞാൻ ഞാൻ
തീർന്നു പോയ ലിപ് ബാം തോട്.
ഇതാണ് ലിപ്സ്റ്റിക് ഭൂതം. നമ്മൾ എപ്പോഴും ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഇങ്ങനെ സ്മജ്, ഇങ്ങനെ
ലിപ് ബാം വേണ്ട.
ഞാൻ ആദ്യമേ ലിപ് ബാം എടുത്ത് എല്ലാം സെറ്റ് ആക്കി.
ഇങ്ങനെ ചെറുതായിട്ട് സ്മജ് ചെയ്യാനേ പാടുള്ളൂ, ഇട്ട് ഉരയ്ക്കരുത്.
അവൻ പിടിക്കുന്നു.
Lipstick too. This is my that's my lipstick.
Okay,
Okay, next. മുടിയാണ് guys.
ഇന്ന് വീട്ടിൽ ചീനിയും ചിക്കൻ കറിയായിരുന്നു. ചുമ്മാ.
ബ്യൂട്ടി.
Health is really important in beauty, you know guys.
Beauty
നല്ല ഫുഡ് കഴിച്ചാൽ നല്ല സുന്ദരമായ മുഖം വരും എന്നെ പോലെ.
ഗൈസ്, ക്യാമറയിൽ അറിയാതെ കപ്പിയാണ്.
നമുക്കൊരു വ്ലോഗ് ചെയ്താലോ? അയ്യോ, നെയിൽ പോളിഷ്.
my curly hair.
My straight my straight plus curl.
ഞാൻ
You are a baby. Yeah.
Mine's, I don't know. എന്നാലും സംഗതി
ഞങ്ങൾ ഇങ്ങനെ തൊലിയെ പോയി ഇരിക്കും.
Ah.
ഞാനത് എടുത്തു വളർത്തിയാണ്.
സത്യം മൊത്തം
എന്നെ കൂടി നനഞ്ഞിരിക്കുക.
Yeah, I'm so beautiful. Look. Yeah.
Self motivation is really good Didi.
Yeah.
പാട്ട് വരുന്നു.
ഇങ്ങനെ ഫോട്ടോ എടുക്കാം, വെയിറ്റ് ചെയ്യേ, ഇങ്ങനെ ഇരി.
ചെറിയ ചെണ്ടായിട്ട് കാണത്തില്ല.
ഒരു അല്ലിന് മുടി കെട്ടാം ഗൈസ്. നോ, ഫസ്റ്റ് നമ്മൾ അതിനെ ആക്സസറൈസ് ചെയ്യണം.
അയ്യോ,
എക്സസൈസ് ഒന്നും ഇല്ല ഗായ്സ്.
പട്ടി
ആ വേ വേ ചെയ്യാം ചെയ്യാം. ഒന്നുമില്ല.
ഇന്നെന്താ?
പുട്ടിയടിച്ചു.
മൂക്കിടാൻ ഭയങ്കര ഇഷ്ടം.
She put lipstick on her nose.
Yes.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. ഹും, അസൂയ.
Accessorize first. ഞാൻ ഈ golden statement earrings, then my pendant Mala, I pendant Mala from Aroha Creation.
അവിടെ
എനിക്കൊരു ഹാർട്ടിന്റെ മാല എടുക്കുമ്പോൾ കമ്മലിടത്തില്ല.
ഞാൻ ഈ കമ്മല്, ഞാൻ ഈ മാല.
Okay. She is wearing this jhumka with this dress.
അയ്യോ, കുലുങ്ങി. ബ്യൂട്ടി. അതെ, ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലെ ചപ്രിയാണ് കുസപ്പൻ.
Kunju.
എന്റെ കൈ ഭയങ്കര മോയ്സ്ചറൈസർ ഇട്ട് ഭയങ്കര സ്ലിപ്പ്.
ഗൈസ്, ഇവിടെ
ഇവിടെ ഇടണേ.
Chappu will go.
ഇവിടെ ഇവിടെ ഇവിടെ. അതിനെന്ത് അതിനെന്ത്?
അച്ഛാ.
ചുമ്മാ, എന്റെ അനിയത്തിയാണ്.
ആ, ഉണ്ട് ഉണ്ട് ഇവിടെ. എന്റെ ചപ്പറി അമ്മയ്ക്ക് കന്യാ തരാം.
ലിപ്സ്റ്റിക് കുറഞ്ഞു പോയാ?
ഇത് എഴുതാൻ മറന്നു ഗൈസ്.
എനിക്കും വേണം ഐബ്രോ പെൻസിൽ.
എനിക്ക് ഓൾറെഡി നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണ്ട.
എന്തുവാടേ എന്തുവാടേ?
ഞാൻ മുടി ഇങ്ങനെ വളർത്താം.
ആ ആ, ഞാൻ വരച്ചു തരാം.
ഞാൻ വരയ്ക്കാം.
എന്റെ പൊന്ന് ദിഗംബര, ഞാൻ വരച്ചു തരാം,
എനിക്കൊരു പെർഫെക്റ്റ് പീസ് മാറും.
ഞാൻ വരച്ചു തരാം. അങ്ങനെ അല്ല വരയ്ക്കും.
മതി മതി മതി.
ഇല്ല, അങ്ങനെ അല്ല വരയ്ക്കുന്നത്. ഈ അറ്റത്ത് മാത്രം വരയ്ക്കാം. ബ്യൂട്ടി ബ്ലോഗർ എന്താ?
മീനപ്പ.
ഓ യെസ്.
ഇതുപോലെ കൊച്ചിങ്ങൾക്ക് പിരിവ് ഞാൻ അറിയാൻ പറ്റാണ് പിരിവ് എഴുതി.
അല്ല, എനിക്ക്
ഓ, അത്രയും കട്ടിക്കോ?
ഇല്ല. ആ, we are get ready. നമ്മളങ്ങനെ ഗെറ്റ് റെഡി ആയി കഴിഞ്ഞു ഗൈസ്.
ഈ ചിലര് ഭയങ്കരമായിട്ട് ബ്രഷ് പിടിക്കുന്നു.
വരയ്ക്കും, ആലോചിക്കണം.
അല്ല, അത് ഓൾറെഡി ഉള്ള.
ഇത് നമുക്ക് മുടി മുടി കാത്തിരിക്കുമ്പോ എങ്ങനെ കെട്ടി വെക്കും? വൺ ടു പറ.
കൈ വെച്ച്
One Three.
to.
Three.
എനിക്ക് ചെറുതാണ്.
Kunju is always Kunju. This look so real. Had to go. Bye.
Wait, my hair.
No, we have to tie our hair. Tie.
അതിന് വായി വെച്ച്.
This is my usual hair style.
Okay guys, വാ.
ഞാൻ സ്കൂളിൽ പോയിട്ട്.
എനിക്ക് അറിഞ്ഞൂടെ എങ്ങനെ കെട്ടണമെന്ന്.
I am tuckly.
ഞാൻ ബ- നമ്മൾ ബണ്ണ മുടി കെട്ടുന്നതായിരിക്കും.
ക്ലിപ്പ് എടുത്ത് വെച്ച് പണ്ട് വെച്ച്. സോ നമ്മൾ എവിടെ പോവാണ് ഗൈസ്? എന്തിനാണ് ഈ റെഡി ആവുന്നത്?
ചേച്ചി പോവാൻ.
യാ ഗൈസ്, ഇന്ന് നമ്മൾ ചുമ്മാ അങ്ങ് കറങ്ങാൻ പോകും.
നമ്മൾ ഒരു സ്ഥലത്തിന് വേറൊരു സ്ഥലത്ത് പോകും.
എന്തോ ആകില്ല, ചുമ്മാ കറങ്ങാൻ പോകും ഗൈസ്.
ഞങ്ങളല്ലേലും അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Okay, tata, bye, see you.
ഞാൻ മുടി കെട്ടിയില്ല. Bye.
Tata, bye, see you.
Good morning, good night, good afternoon, good evening.